ദിവസങ്ങളായി വീടിന് പുറത്തേക്കിറങ്ങാൻ പോലും സാധിക്കാത്ത വിധത്തിൽ കേരളമാകമാനം കനത്ത മഴ പെയ്യുകയാണ്. ദുരന്തങ്ങളൊന്നും ഉണ്ടായില്ല എന്നതായിരുന്നു ഇതുവരെ ആശ്വാസമായി നിന്നത്. ഇപ്പോഴിതാ അതും സംഭവിച്ചിരിക്കുകയാണ്. വയനാടിനെയും കേരളത്തെയും ഞെട്ടിച്ച് ഇന്ന് പുലർച്ചെ 2 മണിയോടെ ഉരുൾപൊട്ടുകയായിരുന്നു. ഒരു നാടാകെ തകർത്ത് മണ്ണും വെള്ളവും ഇരച്ചെത്തിയപ്പോൾ ഒരു വയസ്സുള്ള കുഞ്ഞിനടക്കം 19 പേർക്കാണ് ഇതുവരെ ജീവൻ നഷ്ടപ്പെട്ടത്. ഇനിയും നിരവധി പേരെ കണ്ടെത്താനുണ്ട്. നിലവിളികൾ മാത്രമാണ് വയനാട്ടിലെ ദുരന്തമുഖത്തു നിന്നും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ആരെങ്കിലും ഓടിവരണേ, ഞങ്ങളെ രക്ഷിക്കണേ, ശ്വാസം കിട്ടണില്ല, മണ്ണിനടിയിലാണ് എന്ന വീട്ടമ്മയുടെ കരച്ചിൽ ഹൃദയഭേദകമാണ്. Chooralmala ടൗണിലെ ഒരു വീട്ടിൽ ഭർത്താവും മകളും അകപ്പെട്ടതായി കരഞ്ഞു പറയുകയാണ് പ്രദേശവാസിയായ വീട്ടമ്മ. ആരെങ്കിലും ഓടിവരണേ, ഞങ്ങളുടെ വീട് പോയി, കൂടെയുള്ളയാളെ രക്ഷിക്കാനും പറ്റുന്നില്ല, ചളിയുടെ ഉള്ളിലാണ്, അവർക്ക് ജീവനുണ്ടോ എന്ന് പോലും അറിയില്ല, മണ്ണിൻ്റെ ഉള്ളിലാണ്, ചെളിയാണ് വായിലൊക്കെ, എങ്ങനെയെങ്കിലും അവരെ ഒന്ന് രക്ഷിക്കണമെന്ന് കരഞ്ഞു പറയുകയാണ് ഒരു വീട്ടമ്മ. Mundakkai യിൽ ഒരുപാട് ആളുകൾ മണ്ണിലടിയിലാണ് ഇപ്പോഴുമുള്ളത്. രക്ഷപ്പെടാൻ വേണ്ടി ആളുകൾ പരക്കം പായുകയാണ്. പ്രിയപ്പെട്ടവരെ രക്ഷിക്കുവാൻ എന്തു ചെയ്യണമെന്നറിയാതെ നിലവിളിക്കുകയാണ്. വണ്ടിയെടുത്ത് ആരെങ്കിലുമൊക്കെ മേപ്പാടി ഭാഗത്ത് നിന്ന് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ വേഗം വരീ എന്നാണ് പുലർച്ചെ ഫോണുകളിലൂടെ വയനാട്ടുകാർ കരഞ്ഞു പറഞ്ഞത്. താമരശ്ശേരി ചുരത്തിൽ 4-ാം വളവിൽ മണ്ണിടിഞ്ഞ് ഗതാഗതവും തടസ്സപ്പെട്ടതോടെ ചുരത്തിൽ നിന്ന് വരാൻ യാതൊരു മാർഗവുമില്ല. ഭൂമി കുലുങ്ങുന്നുണ്ട്. മൂളക്കം മാത്രമാണ് കേൾക്കുന്നത്. എന്തു ചെയ്യണമെന്നറിയില്ല. രക്ഷപ്പെടുത്താനും വന്നു നോക്കാനും പറ്റാത്ത സാഹചര്യമാണുള്ളത് എന്ന ഫോൺ സന്ദേശവും ദുരന്തമുഖത്തിന്റെ തീവ്രത വെളിപ്പെടുത്തുന്നതാണ്. wayanad Mundakkai യിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ 19 മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. പുലർച്ചെ 1 മണിക്കാണ് Mundakkai ടൗണിൽ ആദ്യം ഉരുൾപൊട്ടൽ ഉണ്ടായത്. രണ്ടാമത്തേത് Chooralmala സ്കൂളിന് സമീപം 4 മണിയോടെയായിരുന്നു. 4 തവണ ഉരുൾപൊട്ടി. സ്കൂളും വീടുകളുമൊക്കെ തകർന്നതായി നാട്ടുകാർ പറയുന്നു. വീടുകൾ നിന്നിടം ഏതാണെന്ന് പോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധം നശിച്ചുപോയിരിക്കുകയാണ്. വീടുകളിൽ ചെളിയും വെള്ളവും കയറി. 400-ലധികം പേരാണ് ഈ പ്രദേശത്ത് ഒറ്റപ്പെട്ടിരിക്കുന്നത്. Chooralmala ടൗണിലെ പാലം തകർന്നു. രക്ഷാപ്രവർത്തകരെ ഉൾപ്പെടെ മാറ്റി ചെളിയും വെള്ളവും 5:45-നും ഒലിച്ചു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. 2019-ൽ ഉരുൾപൊട്ടിയ പുത്തുമലയ്ക്ക് സമീപമാണ് Chooralmala. പാലം തകർന്നതിനാൽ Mundakkai ടൗണിലെ ദുരന്ത മേഖലയിലേക്ക് രക്ഷാപ്രവർത്തകർക്കും എത്താൻ സാധിക്കുന്നില്ല. മൊബൈലിൽ പോലും ബന്ധപ്പെടാനാവുന്നില്ല. ഹെലികോപ്റ്റർ എത്തിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ദുരിതാശ്വാസ ക്യാമ്പായിരുന്ന ഹൈസ്കൂളിലുണ്ടായിരുന്നവരെ രക്ഷിച്ചിരുന്നു. 20 അംഗ NDRF സംഘം ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനം തുടങ്ങിയതായി T Siddique MLA അറിയിച്ചു. സൈന്യത്തിന്റെ സഹായം തേടാമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചതായും MLA പറഞ്ഞു. സൈന്യത്തിന്റെ സഹായം തേടുമെന്ന് മന്ത്രി OR കേളുവും പറഞ്ഞു. 2 NDRF സംഘങ്ങൾ ഉടൻ തന്നെ ഇവിടേക്കെത്തും. പ്രാർത്ഥനയോടെ കേരളം മുഴുവൻ ഉറ്റുനോക്കുമ്പോൾ രക്ഷാദൗത്യ സംഘങ്ങളും ഇവിടേക്ക് പാഞ്ഞെത്തുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.